Hi friends, welcome to Meera's Novella. Agninethra ഭാഗം അമ്പത്തിയൊന്ന്. ഗൗരിയെ പറ്റിയുള്ള വേവലാതിയോടെ കാശി ഡോക്ടറോട് ചോദിച്ചു. ഏയ് ഇല്ലടോ, പഴയ രീതിയിലേക്കൊന്നും ഗൗരി പോയിട്ടില്ല. പിന്നെ ഇപ്പോഴുള്ള അവസ്ഥ അത് പെട്ടെന്ന് തന്നെ ആൾ തരണം ചെയ്യുമെന്ന് എനിക്കിപ്പോൾ പറയാൻ കഴിയും. കാരണം ഈ കുറഞ്ഞ നേരത്തിനുള്ളിൽ തനിക്ക് തൻ്റെ ഭാര്യയോടുള്ള കരുതലും സ്നേഹവും ഞാൻ മനസ്സിലാക്കി. ഇയാളുടെ സ്നേഹം ഒന്നു മാത്രം മതിയടോ തൻ്റെ ഗൗരി പൂർണ്ണമായും സുഖമാവാൻ. ഡോക്ടർ പറഞ്ഞതും കാശിയുടെ മുഖം വിടർന്നു. അവനെ തന്നെ നോക്കി നിന്നവരിൽ അവൻ്റെ പുതിയ ഭാവം അതിശയമുണ്ടാക്കി. കുറച്ചു കഴിഞ്ഞാൽ ഗൗരി റൂമിലേക്ക് മാറ്റും, അപ്പോ കയറി കാണാം. അത്രയും പറഞ്ഞ് ഡോക്ടർ പോയതും കാശി കണ്ണടച്ചു എല്ലാ ദൈവങ്ങൾക്കും നന്ദി പറഞ്ഞു. തോളിൽ ഒരു കരസ്പർശം അറിഞ്ഞതും കാശി കണ്ണു തുറന്ന് തിരിഞ്ഞു നോക്കി. തനിക്കടുത്ത് നിൽക്കുന്ന എഡ്വിനെ കണ്ടതും അവൻ മനോഹരമായി പുഞ്ചിരിച്ചു. വേദനിക്കേണ്ടി വരും കാശി. ഗൗരി അവളുടെ മനസ്സിൽ അവളുടെ കിച്ചേട്ടൻ്റെ സ്ഥാനത്ത് എത്തിച്ചേരുക എന്നത് സാധ്യമല്ല. അറിയാം, അവളുടെ കിച്ചേട്ടൻ്റെ സ്ഥാനത്ത് ഒരിക്കലും എനിക്ക് എത്താൻ കഴിയില്ല എന്ന്. ആ മനസ്സിൽ എനിക്ക് വേണ്ടത് മറ്റൊരാളുടെ സ്ഥാനമല്ല, എനിക്ക് മാത്രമായുള്ള സ്ഥാനമാണ്. അത് കുറച്ച് കഷ്ടപ്പെട്ടിട്ടായാലും നേടിയെടുത്തിരിക്കും ഞാൻ. ദൃഢതയോടെയുള്ള അവൻ്റെ സംസാരം കേട്ടതും എഡ്വിന് ആശ്വാസം തോന്നി, ഒപ്പം സന്തോഷവും. ഗൗരി എന്താണെന്നറിഞ്ഞ് അവളെ സ്വീകരിക്കാൻ തയ്യാറായവൻ്റെ മനസ്സ് നല്ലതായിരിക്കും എന്നവന് ഉറപ്പായിരുന്നു. വിശ്വസിച്ചോട്ടെ, എന്നും അവൾക്കൊപ്പം ഉണ്ടാവുമെന്ന്. കാശിയുടെ അവസാന ശ്വാസം വരെ എൻ്റെ പ്രാണനോട് ചേർത്ത് നിർത്തും അവളെ. കാശിയുടെ വാക്കുകൾ എഡ്വിന് നൽകിയ സന്തോഷം വളരെ വലുതായിരുന്നു. തൻ്റെ രണ്ടനിയത്തിമാരുടെയും ജീവിതം തകർന്നു നിൽക്കുന്നത് കണ്ട് ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. ഇന്ന് ഗൗരി ആത്മാർത്ഥമായി ജീവനായി പ്രണയിക്കുന്ന ഒരാളെ കിട്ടിയതിൽ അവന് വല്ലാത്ത സന്തോഷം തോന്നി. എന്നാൽ ഇതേ സമയം അഗ്നിയുടെ കണ്ണുകൾ തേടിയത് നേത്രയായിരുന്നു. നേരത്തെ ഇരുന്നിരുന്ന സ്ഥലത്ത് അവളെ കാണാതെയായതും അവനിൽ പരിഭ്രാന്തി നിറഞ്ഞു. ആ ഫ്ലോറിൽ മുഴുവൻ അവളെ തേടി നടന്നെങ്കിലും അവളെ കാണുവാൻ അവന് സാധിച്ചില്ല. അവൻ വേഗം തന്നെ hospital C C T V റൂമിലേക്ക് ചെന്നു. കാര്യം പറഞ്ഞ് വിഷ്വൽസ് നോക്കിയതും അവൾ റൂഫ് ടോപ്പിലേക്ക് പോകുന്നതായി കണ്ടു. അകാരണമായ ഒരു ഭയം അവനിൽ നിറഞ്ഞു. ഒട്ടും സമയം കളയാതെ അവൻ അങ്ങോട്ടോടി. മുകളിലെത്തിയതും അവൻ കണ്ടത് പെരുമറയിൽ നനഞ്ഞു കുളിച്ച് കണ്ണടച്ചു നിൽക്കുന്ന നേത്രയെയാണ്.
ചാരു. അവളുടെ തോളിൽ പിടിച്ചതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ അവനെ അസ്വസ്ഥനാക്കി. എന്താ, എന്തിനാ നീ ഇവിടെ വന്നു നിൽക്കുന്നേ? അഗ്നി ചോദിച്ചതും അടുത്ത നിമിഷം അവൾ അവനെ ആഞ്ഞു പുണർന്നു. കാറ്റുപോലും ഇടയിലേക്ക് കടക്കാത്ത വിധം ശക്തമായി അവൾ അവനെ തന്നിലേക്ക് ചേർത്തു പിടിച്ചു. ആദ്യത്തെ പകപ്പ് മാറിയതും അവനും അവളെ തിരിച്ചു പുണർന്നു. അവളുടെ ഉയർന്ന ഹൃദയതാളത്തിൽ നിന്നും തന്നെ അവൾ ഒരുപാട് ഭയന്നിട്ടുണ്ട് എന്നവന് മനസ്സിലായി. റിലാക്സ് ചാരു, ഗൗരി ഓക്കെയാണ്, അവൻ പറഞ്ഞതും അവൾ അവനെ ഒന്നുകൂടി മുറുക്കി പുണർന്നു. പേടിച്ചുപോയി ഞാൻ. എൻ്റെ ഗൗരി. വയ്യ ഒരിക്കൽ കൂടി അവളെ മാനസിക നില തെറ്റി കാണാൻ. അനാഥയായ എന്നെ ചേർത്തു പിടിച്ചവളാണ്. സ്വന്തം ദുഃഖം മറന്ന് എനിക്ക് കരുത്ത് പകർന്നു തന്നവളാണ്. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ പിന്നെ എനിക്കാരാ? കൊച്ചു കുട്ടികളെ പോലെ സങ്കടം പറയുന്നവളെ കാണുകെ ആ പെണ്ണൊരുത്തിയോട് വല്ലാത്ത വാത്സല്യം തോന്നി അവന്. അവൾക്കൊന്നും സംഭവിക്കില്ല ചാരു. പിന്നെ ഇനി ഒരിക്കലും നീ അനാഥയാണെന്ന് പറയരുത്. എനിക്ക് ജീവൻ ഉള്ളിടത്തോളം കാലം നീ ഒരിക്കലും അനാഥയല്ല. അർഹതയില്ലെങ്കിൽ പോലും വല്ലാത്ത കൊതി തോന്നുന്നു ചാരു, നിന്നോടൊപ്പം മുന്നോട്ട് ജീവിക്കാൻ. ഒരിക്കൽ ചതിയുടെ തീച്ചുളയിൽ വെന്തുരുകിപ്പോയ എന്നിലെ പ്രണയം എന്ന വികാരം വീണ്ടും എന്നിൽ ഉണർത്തിയത് നീയാണ് ചാരു. I love you. അവളുടെ കാതോരം അവൻ മൃദുവായി മൊഴിഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നാൽ അടുത്ത നിമിഷം വലിയ ശബ്ദത്തോടെയുണ്ടായ ഇടിവെട്ടിൽ അവൾ ഞെട്ടി അവനിൽ നിന്നും അകന്നു മാറി. അപ്പോഴാണ് താൻ ഇത്രയും നേരം അവനോട് ചേർന്ന് നിൽക്കുകയായിരുന്നു എന്ന ബോധം അവൾക്ക് വന്നത്. കൂടെ അവൻ പറഞ്ഞ വാക്കുകൾ ഓർമ്മ വന്നതും അവളിൽ വല്ലാത്തൊരു അനുഭൂതി നിറഞ്ഞു. തൻ്റെ വാക്കുകൾക്കായി പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്നവനെ കാണുകെ തൻ്റെ മനസ്സും തുറന്ന് കാണിക്കുവാൻ അവൾ ആഗ്രഹിച്ചു. എന്നാൽ തൻ്റെ ഭൂതകാലം ഓർമ്മ വന്നതും അവൾ രണ്ടടി പിന്നോട്ട് വെച്ച് കണ്ണുകൾ ഇറുക്കിയടച്ചു. പാടില്ല, താനായി അവന് പ്രതീക്ഷ നൽകാൻ പാടില്ല. തന്നെ കൂടെ കൂട്ടി അവൻ്റെ ജീവിതം തകരുവാൻ പാടില്ല. അത് കാണാൻ, അത് സഹിക്കാൻ തനിക്കാവില്ല. കാരണം കാരണം അഗ്നിയുടെ ചാരു അവനെ പ്രണയിക്കുന്നു തന്നേക്കാളേറെ. മനസ്സാർത്തു പറയുമ്പോഴും അവൾ മുഖത്ത് പുച്ഛം നിറച്ചു. ഓ, അങ്ങനെയാണോ പ്രണയം? അതും തനിക്ക് എന്നോട്. ഇത് ഞാൻ വിശ്വസിക്കണമല്ലേ? ഇത്രയും കാലം തനിക്ക് പെണ്ണെന്ന വർഗത്തിനോടെ വെറുപ്പായിരുന്നു. ഓരോ പെൺ ശരീരവും തനിക്ക് സുഖം നൽകുന്ന വസ്തു മാത്രമായിരുന്നു. എന്നെ ഭീഷണിപ്പെടുത്തി ഈ താലി കെട്ടിത്തന്നതും വെറും നാടകം മാത്രമായിരുന്നു. അങ്ങനെയുള്ള ഒരാൾക്ക് പെട്ടെന്ന് ഒരു ദിവസം പ്രണയം പൊട്ടിമുളച്ചു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം മണ്ടിയല്ല ഞാൻ.
എന്തിനു വേണ്ടിയാണ് ഈ പുതിയ നാടകം? പറഞ്ഞതല്ലേ ഞാൻ, എൻ്റെ ലക്ഷ്യം നേടിക്കഴിഞ്ഞാൽ തൻ്റെ ജീവിതത്തിൽ നിന്നും ഒരു കുഴപ്പവും ഉണ്ടാക്കാതെ ഒഴിഞ്ഞു പോയിക്കോളാമെന്ന്. പിന്നെ ആരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ പുതിയ മുഖം മൂടി? നല്ലവനായി അഭിനയിച്ച് തൻ്റെ അനിയനെ പോലെ എൻ്റെ ശരീരം സ്വന്തമാക്കുവാൻ വേണ്ടിയാണോ? എങ്കിൽ നിർത്തിക്കോ ഇവിടെ വെച്ച്. പ്രണയമെന്ന നിർമ്മലമായ വികാരത്തെ അശുദ്ധമാക്കരുത്. ഒരിക്കൽ കളങ്കപ്പെട്ട എൻ്റെ ശരീരം ഒരിക്കൽ കൂടി ഞാനായി തന്നെ നൽകാം. പറഞ്ഞു നിർത്തി തൻ്റെ തോളിൽ കിടന്നിരുന്ന സാരി തലപ്പ് അവന് മുന്നിൽ അവൾ വലിച്ചു മാറ്റി. ആ നേരം അവളുടെ മനസ്സിൽ അവൻ്റെ ഉള്ളിൽ തന്നോട് എങ്ങനെയെങ്കിലും വെറുപ്പുണ്ടാക്കണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നേത്രയുടെ വാക്കുകൾ അവൻ്റെ മനസ്സിനെ വല്ലാതെ നോവിച്ചു. എന്നാൽ ഒരു നിമിഷം ആലോചിച്ചതും എന്തിനു വേണ്ടിയാണ് അവൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചത് എന്നവന് മനസ്സിലായി. അതെ, ഒരു കാരണവശാലും തൻ്റെ ജീവിതത്തിൽ നിൽക്കാൻ അവൾ ശ്രമിക്കില്ല. കാരണം അവൾക്കൊരു ലക്ഷ്യമുണ്ട്. അത് നേടിക്കഴിഞ്ഞാൽ എല്ലാം എല്ലാവരെയും ഉപേക്ഷിച്ച് പോവാനേ അവൾ ശ്രമിക്കൂ. പക്ഷേ നീ പറയാതെ തന്നെ നിന്റെ മനസ്സിൽ എന്നോടുള്ള പ്രണയം എനിക്കറിയാം. അത്രയ്ക്കധികം അവൻ അവളെ, അവളുടെ മനസ്സിനെ, അവളുടെ വിചാരങ്ങളെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരുന്നു. തനിക്ക് മുന്നിൽ അർദ്ധനഗ്നയായി കണ്ണടച്ച് നിൽക്കുന്നവളെ കാണുമ്പോഴും തന്നിൽ കാമം എന്ന വികാരം ഉടലെടുക്കുന്നില്ല എന്നത് അവനിൽ സന്തോഷം നിറച്ചു. കാരണം അവന് വേണ്ടത് പൂർണ്ണ മനസ്സാലെ വർദ്ധിച്ച പ്രണയത്തോടെ തനിക്കായി സ്വയം സമർപ്പിക്കുന്നവളെയായിരുന്നു. അവൻ കണ്ണടച്ച് ഒന്ന് ദീർഘനിശ്വാസമെടുത്ത് അവൾക്കരികിലേക്ക് നടന്നു. തൻ്റെ ദേഹത്ത് എന്തോ പൊതിയുന്ന പോലെ തോന്നിയതും നേത്ര കണ്ണു തുറന്നു നോക്കി. ചെറു ചിരിയോടെ നിലത്ത് വീണ് കിടക്കുന്ന സാരി എടുത്ത് തന്നെ പൊതിഞ്ഞു പിടിക്കുന്നവനെ അവൾ അത്ഭുതത്തോടെ നോക്കി. അവൻ്റെ കണ്ണുകളിൽ ദേഷ്യമോ തന്നോട് വെറുപ്പോ കാണുന്നില്ലെന്നത് അവളിൽ സംശയമുണ്ടാക്കി.